Bigg Boss Malayalam season 7 ഇന്നലത്തെ പ്രൊമോ വന്നപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നാണ് ഇന്നത്തെ ലൈവ്. കാരണം അനീഷ് അനുമോളെ പ്രപ്പോസൽ ചെയ്യുന്നത് സത്യമാണോ പ്രാങ്കാണോ? ഒരുപക്ഷെ അത് പ്രൊമോ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നത് അത് സത്യമാകില്ലേ, അതൊരു പ്രാങ്ക് ആയിരിക്കണേ, അല്ലെങ്കിൽ അതൊരു ചുമ്മാ തമാശക്ക് ചെയ്യുന്നൊരു പരിപാടി ആയിരിക്കണേ എന്നായിരിക്കും. കാരണം അനുമോളെ അറിയാവുന്നവർക്ക് അനുമോളെ അറിയാം, അതുപോലെ തന്നെ അനീഷിനെ അറിയാവുന്നവർക്ക് അനീഷിനെ അറിയാം. പക്ഷേ അനീഷ് സീരിയസ് ആയിട്ടാണ് അനുമോളെ പ്രപ്പോസ് ചെയ്തേക്കുന്നത്. എന്താണ് ലൈവിൽ നടന്നതെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകയും വേണം. രാവിലെയാണ് സംഭവം നടന്നത്. രാവിലെ അനുമോള് രാവിലെ ചായ കുടിച്ചിട്ട് ഊഞ്ഞാലിലിരിക്കുന്നു. അപ്പം അനീഷും രാവിലെ അവിടെ ചെന്നിരുന്നതിന് ശേഷം അവർ ചെറുതായിട്ട് ജസ്റ്റ് ചിറ്റ് ചാറ്റ് ചെയ്യണം. അതായത് അനീഷ് ചോദിക്കുക, ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അനു പറയുന്നത്, ആ കുഴപ്പമില്ലായിരുന്നു ചേട്ടാ, നമുക്ക് 8 മണിക്കൂർ ഉറക്കമൊക്കെ വേണമല്ലേ, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം ചേട്ടാ എൻ്റെ ബോട്ടിൽ കാണുന്നില്ല, ബോട്ടിൽ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോഴത്തേക്ക് കുഴപ്പമില്ല അനുമോളെ, നമുക്ക് കണ്ടുപിടിക്കാൻ പ്രശ്നമില്ല. എന്നിട്ട് ഇതൊരു സ്റ്റാർട്ടിങ് ഇൻട്രോ ആയിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് അനീഷ് ചോദിക്കുന്നത്, നമ്മൾ ഇന്നലത്തെ പ്രൊമോയിൽ കണ്ട ആ സെയിം സാധനം, എന്താണ് അനുമോൾക്ക് എന്നെ പറ്റിയിട്ടുള്ള അഭിപ്രായം? അപ്പോഴത്തേക്ക് ഉടനെ നമ്മുടെ അനുമോള് പറയാണ്, ആദ്യം പ്രത്യേകിച്ച് നല്ല അഭിപ്രായമൊന്നും അല്ലായിരുന്നു, ഇപ്പം പക്ഷെ ചേട്ടൻ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്, ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചേട്ടൻ നന്നായിട്ട് മാറിയിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പോഴത്തേക്ക് അനീഷ് ചോദിക്കണേ, അപ്പം ആണോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ? ഇത് കേൾക്കുമ്പോഴത്തേക്ക് അനു ഷോക്കാവുകയാണ്. സംഭവം അനീഷ് സീരിയസ് ആയിട്ടാണ് ചോദിക്കുന്നതെന്ന് അനുവിന് സത്യം പറഞ്ഞാൽ മനസ്സിലായി ആ സമയത്ത്. പക്ഷേ ആ സമയത്തുണ്ടല്ലോ എന്ത് മറുപടി പറയണം, എന്ത് ഇത് ചെയ്യണമെന്നുള്ള ഒരു ഇതുണ്ടല്ലോ, തമാശ ആക്കണോ, ആകെ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, തമാശയായിട്ട് ചിരിച്ചതിനെ ഇതെടുക്കുക എന്നുള്ളത് മാത്രമാണ് അനുവിൻ്റെ മുമ്പിൽ നിലവിലുള്ള ഓപ്ഷൻ. അനു അത് കണക്കാണ് ചെയ്തത്, ചേട്ടൻ പ്രാങ്ക് ആക്കണം, ബിഗ് ബോസ് ഇന്നലെ ടാസ്ക് തന്നതാണോ, സത്യം പറ, ഇത് പ്രാങ്കല്ലേ, അതാണ്. അപ്പം അനീഷ് എപ്പോഴും ഭയങ്കര സീരിയസ് ആയിട്ട്, അനീഷ് സീരിയസ് ആവുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. പ്രത്യേകിച്ച് പിന്നെ അനീഷിനെ കൊണ്ട് ഇങ്ങനെയുള്ള പ്രാങ്കുകളൊന്നും അത്ര രീതിയിൽ നന്നായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തുമില്ല. അനീഷ് അനുമോള് ചോദിച്ചതിന് ഉത്തരം പറ. അപ്പോഴത്തേക്ക് അനുമോക്ക് സീരിയസ്ലി വീണ്ടും കത്തി, ഇത് ഉറപ്പായിട്ടും കത്തി, എന്താ സംഭവം നടക്കുന്നത്. ഉടനെ അനു പറയാണ്, ചേട്ടൻ എന്നെക്കുറിച്ച് എന്താ അഭിപ്രായം? അപ്പോഴത്തേക്ക് ഉടനെ അനീഷ് വീണ്ടും എന്നോട് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. അപ്പോഴത്തേക്കാണ് ഉടനെ നമ്മുടെ അനു പറയുന്നത്, ചേട്ടാ ഞാൻ എന്ത് പറയാനാണ്, എനിക്ക് കല്യാണത്തെ പറ്റി ഒന്നും ചിന്തിക്കാനുള്ള ഒരു ഇതില്ല. കാരണം എനിക്കിപ്പോൾ എൻ്റെ നോക്കേണ്ടത് എൻ്റെ കരിയറാണ്, എനിക്ക് ഫോക്കസ് ചെയ്ത് നോക്കേണ്ടത്, എനിക്ക് ലൈഫ് ഒന്ന് സെറ്റിലാക്കണമെന്നാണ് ആഗ്രഹമുള്ളത്. ഇപ്പം തന്നെ എനിക്ക് 10-31 വയസ്സായി, ഇനി ഒരു മാക്സിമം ഒരു 5 വർഷം മാത്രമേ എനിക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ആ നിൽക്കുന്ന സമയം കൊണ്ട് മാക്സിമം ലൈഫ് ഒന്ന് സെറ്റിലാക്കണമെന്നാണ് ആഗ്രഹം. ഇതിനു മുമ്പ് എനിക്ക് ഒരു അഫെയർ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പാളീസായതാണ്. അതിനുശേഷം ഞാൻ ഈ ഇങ്ങനെയുള്ള കല്യാണത്തെപ്പറ്റി പോലും അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോലും താല്പര്യമില്ലാതെ നടന്നതാണ്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് മാത്രമാണ് ഞാനൊരു ഡെഡ് ലൈൻ പറഞ്ഞേക്കുന്നത്, 2 വർഷത്തിനുള്ളിൽ കല്യാണം കഴിച്ചേക്കാം എന്ന് ഞാൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് അതിനു മുമ്പ് മാക്സിമം ഈ കരിയർ സെറ്റിൽ ചെയ്തൊന്ന് ഇതാക്കണം. ഇപ്പോൾ വീട് വെച്ചതേ ഉള്ളൂ, വീട് വെച്ചതിൻ്റെ കടമൊക്കെ ലോണൊക്കെ അടച്ചു വരുന്നതേ ഉള്ളൂ. അതിനുശേഷം പിന്നെ ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ചേട്ടൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്, ചേട്ടനൊന്നും കൊടുക്കാനൊന്നും പറ്റിയിട്ടൊന്നും ഇല്ല. സോ ആ വീട് അവർക്കുള്ള രീതിയിൽ കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു വീട് വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനുശേഷം മാത്രമേ അങ്ങനെയുള്ള കല്യാണത്തെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് വേണം ഗുരുവായൂർ വെച്ചിട്ട് എൻ്റെ കല്യാണം നടത്താൻ എന്നിങ്ങനെ പറയുന്നതും അനീഷ് ഒരൊറ്റ എണീപ്പ് എണീക്കുന്നു, ഒരൊറ്റ നടത്ത് നടന്ന് പോകുന്നു. അനു ഷോക്കായിരിക്കണം. അനുവിന് സത്യം പറഞ്ഞാൽ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആരാണെങ്കിലും ട്രാപ്പായി പോകും. കാരണം അവിടെ 100-100 ക്യാമറ ഉള്ളതാണ്, മൈക്കുള്ളതാണ്. അത് അനീഷിനോട് പറയുന്നത്, ചേട്ടാ ക്യാമറ ഉള്ളതാണ്, ബിഗ് ബോസ് കാണുന്നതാണ്, മൈക്കുള്ളതാണ് എന്നൊക്കെ ആദ്യം ഇത് അനീഷ് പറയുമ്പോൾ തന്നെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അനീഷ് ഭയങ്കര സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. അനുവിനാകെ വെപ്രാളോ, എന്ത് ചെയ്യണം, ആരോട് പറയണം, കുറേ നേരം മേക്കപ്പ് റൂമിൽ പോയിരിക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, എന്ത് ചെയ്യണമെന്ന് ഒരു നിവൃത്തിയില്ലാതിരിക്കുവാണ്. അതിനുശേഷം അവസാനം ആദിലായിട്ട് അങ്ങനെ മിണ്ടുന്നു അറിയാമല്ലോ, 2-3 ദിവസമായിട്ട് പ്രശ്നമാണ്. എന്നിട്ട് പിന്നെ ആദിലെ അവസാനം വിളിക്കുകയാണ്. ആദിലെ വിളിച്ചുകൊണ്ട് വെളിയിൽ കൊണ്ടിരുത്തിയിട്ട് ആദിലെടുക്ക പറയുകയാണ്, എടി ഇത് കണക്ക് അനീഷേട്ടൻ വന്ന് എന്നെ പ്രപ്പോസ് ചെയ്തു കല്യാണം കഴിക്കണമെന്ന്. അപ്പം ആദിൽ പറഞ്ഞു, ഇല്ലടി അത് പ്രാങ്കായിരിക്കും. അല്ല സീരിയസ് ആയിട്ടാണ്, പ്രാങ്കൊന്നുമല്ല, അനീഷേട്ടന് പ്രാങ്കൊന്നും ചെയ്യാനൊന്നും അറിയത്തൊന്നുമില്ലല്ലോ, സീരിയസ് ആയിട്ടാണ്. അപ്പം ഉടനെ ആദിൽ ചോദിക്കുന്നത്, എങ്കിൽ നിനക്ക് പറഞ്ഞുകൂടെ, എനിക്ക് അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം അനു പറയുന്നത്, അതെങ്ങനെ ഞാൻ മുഖത്തടിച്ച് പറയുന്നത്, ഇപ്പം ആകെ 10 ദിവസമേ ഉള്ളൂ, ഈ 10 ദിവസത്തിന് ശേഷമായിരുന്നു ചേട്ടൻ പറഞ്ഞിരുന്നെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഈസി ആയിട്ടത് വെളിയിൽ വെച്ച് ഹാൻഡിൽ ചെയ്തേനെ. ഇതിപ്പോൾ എനിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് ഒന്നും അറിയാൻ വയ്യാത്ത ഒരവസ്ഥയായി പോയി. ഞാനാണെങ്കിൽ പുള്ളിക്കാരനെ എൻ്റെ സ്വന്തം ബ്രദറിനെ കണക്കാണ് കാണുന്നത്, അല്ല അതിനപ്പുറത്തോട്ട് ഒന്നുമില്ല എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷേ അത് എല്ലാവർക്കും പ്രേക്ഷകർക്ക് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഞാൻ മെനഞ്ഞാത്ത വീഡിയോ കൂടി പറഞ്ഞതാണ്, ഇത് ചുമ്മാ ഫ്ലേട്ടിങ് മാത്രമാണ്, അതല്ലാതെ ഇതിനപ്പുറത്തോട്ട് ഒന്നുമില്ല എന്നും മെനഞ്ഞാന്നും കൂടെ ഞാൻ പറഞ്ഞതാണ്. സംഭവം അനുവാണ് ഓരോന്ന് ഇട്ട് കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് ഷാനവാസും അതിൻ്റെ ഇടയിൽ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് മുതൽ ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അനീഷിനുണ്ടായ മാറ്റങ്ങൾ. അനീഷ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു, അനീഷ് ഭയങ്കരമായിട്ട് ഒരുപാട് മാറി സംസാരിക്കുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോഴേ എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം അനീഷ് ഭയങ്കര ഒരു എന്തുവാണ് ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്, ഉള്ളിലൊന്നുമില്ലാത്തൊരു വിശാലമായ ഒരു ഹൃദയത്തിന് നന്മ മാത്രമുള്ള ഒരു ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. മീൻസ് ഒന്നും അറിയത്തില്ല, ഒരു എന്തുവാണ് നെല്ലും പതിനും തിരിച്ചറിയാന്ന് പറയത്തില്ല നമുക്ക്, ഒരു ക്രൂക്കട്ട് മൈൻഡ്, ഒരു നെഗറ്റീവ് മെൻറ്റാലിറ്റി, അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ അങ്ങനെയൊന്നും അറിയാത്തൊരു മനുഷ്യനാണ് ഈ അനീഷ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആക്റ്റുകളൊക്കെ ഇത്തരത്തിലുള്ള മനുഷ്യന്മാരെ ഇത്തരത്തിലുള്ള ആക്റ്റുകളൊക്കെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അവരത് സീരിയസ് ആയിട്ട് എടുക്കും, മനസ്സിലായില്ലേ? അതാണ്. പക്ഷേ അനു അത് എക്സ്പെക്ട് ചെയ്തില്ല. അനുവിനറിയാലോ, അനുമോൾ ഭയങ്കര ബബ്ലി ആയിട്ട് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. സോ അത് വെച്ചിട്ട് ചെയ്തതാണ് സംഭവം. സീരിയസ് ആയി. ഇപ്പം അനീഷ് ആരോടും മിണ്ടുന്നൊന്നുമില്ല, അവിടെ മൊത്തം ഇങ്ങനെ ഉലാത്തി ഇങ്ങനെ നടക്കുകയാണ്. പഴയ അനീഷിലോട്ട് പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്.
ഫസ്റ്റ് വന്ന ആ ഒരു ഇതുണ്ടല്ലോ. പക്ഷേ ആ രീതിയിലേക്ക് പോകുന്നതാണ് അനീഷിൻ്റെ ഗെയിമിന്. ഇനി 9 ദിവസമേ ഉള്ളൂ, ഇനിയും ഗെയിമിനൊന്നും വലിയ പ്രസക്തി ഇല്ലാന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോഴുണ്ടായിരുന്ന അനീഷിനേക്കാൾ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നത് ആദ്യ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന അനീഷിനാണെന്നുള്ള നിസ്സംശയം പറയാം. എന്തായാലും ഇതെങ്ങനെ ആയിത്തീരുമെന്നുള്ളത് അനു ആകെ ട്രാപ്റ്റായിട്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് സംഭവം ഇന്ന് രാവിലെ ഈ മാറ്ററിൽ ലൈവ് നടന്നത്. സത്യം പറഞ്ഞാൽ ഇന്നലെ ആ പ്രൊമോ വന്നപ്പോൾ ഇത് സത്യമായിരിക്കില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. കാരണം അനീഷ് നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. എനിവേസ്, ഇതൊക്കെയാണ് നടന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും നല്ല കണ്ടന്റൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ എപ്പിസോഡുമായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.